ലോകത്തുടനീളമുള്ള കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ മൈക്രോസോഫ്റ്റിൽ സംഭവിച്ച സാങ്കേതിക തകരാർ മൂലം ലോകത്തെ പല പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും നിശ്ചലമായിരിക്കുകയാണ്. പല വിമാനങ്ങളും റദ്ദു ചെയ്തു. IT, മാധ്യമ സ്ഥാപനങ്ങൾ, എക്സ്ചേഞ്ച് ഇതേപോലെയുള്ള വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ പല പ്രവർത്തനങ്ങളും നിശ്ചലമായിരിക്കുകയാണ്. പല വിമാനത്താവളങ്ങളിലും അപ്രതീക്ഷിതമായി വിമാനം റദ്ദു ചെയ്തതോടുകൂടി യാത്രക്കാർ പെരുവഴിയിലായിരിക്കുകയാണ്. അതോടൊപ്പം കമ്പ്യൂട്ടറുകൾ പ്രവർത്തനരഹിതമായതോടെ മാന്വലായി എഴുതി നൽകുകയാണ് പല വിമാനത്താവളങ്ങളിലും ടിക്കറ്റ് നൽകുന്നത്. ബാങ്കിംഗ് മേഖലയും ഭാഗികമായി നിശ്ചലമായിരിക്കുകയാണ്. പല ഉപഭോക്താക്കൾക്കും ഈ ഘട്ടത്തിൽ ബാങ്കിംഗ് ട്രാൻസാക്ഷൻ നടത്തരുതെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടായിരിക്കുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലാണ്. നിമിഷാർദ്ധം കൊണ്ട് കോടികൾ മറയുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചും പല സ്ഥലങ്ങളിലും ഭാഗികമായി നിശ്ചലമായിരിക്കുന്നു എന്ന വാർത്തയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവരും ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകളിൽ ഈ സാങ്കേതികമായ തകരാർ സംഭവിച്ചിട്ടില്ല. സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ക്രൗഡ് സ്ട്രൈക്ക് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന വിമാനത്താവളങ്ങൾ, ബാങ്കിങ്, IT, stock exchange ഇതേപോലെയുള്ള മേഖലകളിൽ ഈ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച ആളുകൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് സംഭവിച്ചപ്പോൾ ഇതെല്ലാം നിശ്ചലമായിരിക്കുന്നത്. ഇന്ന് രാവിലെയോടെയാണ് ലോകമെമ്പാടുമുള്ള പല കമ്പ്യൂട്ടർ ഉപഭോക്താക്കൾക്കും ഈ രീതിയിലുള്ള പ്രശ്നം നേരിട്ടത്. ഒരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. സിസ്റ്റം വളരെ പെട്ടെന്ന് ഷട്ട് ഡൗൺ ആവുകയും തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും ചെയ്യുകയാണ് ഉണ്ടായത്. ബിസിനസ്സുകളെ അടക്കം ബാധിക്കുന്ന സൈബർ അക്രമങ്ങളെ ചെറുത്തു നിൽക്കാനും അവക്ക് സംരക്ഷണം നൽകാനും ഉപയോഗിക്കുന്ന സൈബർ സുരക്ഷാ കമ്പനിയാണ് ക്രൗഡ് സ്ട്രൈക്ക്.
ഈ ഇഷ്യൂ എഫക്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ക്രൗഡ് സ്ട്രൈക്ക് എന്ന് പറയുന്ന ആന്റിവൈറസ് സൊല്യൂഷൻ ഉപയോഗിക്കുന്ന കമ്പനീസോ അല്ലെങ്കിൽ ഓർഗനൈസേഷൻസിന് മാത്രമാണ്. ഇപ്പോൾ ഒരു കമ്പനി ഒരു ആന്റിവൈറസ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അവർ ക്രൗഡ് സ്ട്രൈക്ക് ആണ് അവരുടെ ആന്റിവൈറസ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ മെഷീൻസിലും അവർ ഈ ആന്റിവൈറസ് സൊല്യൂഷൻ തന്നെയാണ് ഉപയോഗിക്കുക. ഇപ്പം ഒരു സ്റ്റോറിൽ നമ്മൾ സാധനം വാങ്ങിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഈ സ്റ്റോറിലെ മെഷീൻ ബില്ലിംഗ് കൗണ്ടർ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളൊരു സാധാരണ ഒരു കൗണ്ടർ ഡൗൺ ആയാൽ എത്രത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എല്ലാ കൗണ്ടറും ഡൗൺ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൽ ചെല്ലുമ്പോൾ എല്ലാ എയർപോർട്ടിലെ എല്ലാ ചെക്ക് ഇൻ കൗണ്ടേഴ്സും ഡൗൺ ആയാൽ അതിപ്പോൾ സാധാരണക്കാർക്ക് എഫക്റ്റ് ആവുന്ന ഒരു പ്രോബ്ലമാണ്. അതേപോലെ തന്നെയാണ് അവരുടെ ബാക്ക് എൻഡ് സർവീസസ് റൺ ചെയ്യുന്നത്. ഇപ്പോൾ കമ്പനീസിന്റെ അല്ലെങ്കിൽ ഓർഗനൈസേഷൻസിന്റെ ബാക്ക് എൻഡ് സർവീസസ് റൺ ചെയ്യുന്ന ഒരു വിൻഡോസ് മെഷീനാണ്. ആ കമ്പനി യൂസ് ചെയ്യുന്നത് ആന്റിവൈറസ് ക്രൗഡ് സ്ട്രൈക്ക് ആണ്. ഇപ്പോൾ ഒരു ഗവൺമെന്റിന്റെ സർവീസസിൽ അവരുടെ ബാക്ക് എൻഡ് സെർവേഴ്സിൽ അവരുടെ സെർവേഴ്സിൽ അവർ യൂസ് ചെയ്യുന്നത് ക്രൗഡ് സ്ട്രൈക്ക് ആണെങ്കിൽ, അതും വിൻഡോസ് മെഷീൻ ആണെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം എഫക്റ്റ് ആവും. അപ്പോൾ ഈ ആന്റിവൈറസ് സൊല്യൂഷൻസിനെല്ലാം നേച്ചർ എന്ന് പറയുന്നത് അവരുടെ കമ്പനീസ് അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ക്രൗഡ് സ്ട്രൈക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ any point of time ഒരു ദിവസം സംടൈംസ് ഒന്നിൽ കൂടുതലോ അപ്ഡേറ്റ്സ് റിലീസ് ചെയ്യും as and when security requirement ഉണ്ടാകുമ്പോൾ. അപ്പം ഈ അപ്ഡേറ്റ്സിൽ വന്ന ഒരു ഇന്ന് മോർണിംഗിൽ റിലീസ് ചെയ്ത ഒരു അപ്ഡേറ്റ്, അറൗണ്ട് 8 ഓ ക്ലോക്കിന് റിലീസ് ചെയ്ത ഒരു അപ്ഡേറ്റിൽ വന്ന ഒരു ടെക്നിക്കൽ എറർ, ഇത് വിൻഡോസ് മെഷീൻസിൽ റിലീസ് ചെയ്ത ഒരു വിൻഡോസ് മെഷീൻസിന് റിലീസ് ചെയ്ത അപ്ഡേറ്റിലാണ് ഈ ഇഷ്യൂ വന്നിട്ടുള്ളത്.